ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക് ടു മൈ ചേനൽ എല്ലാം റെംഗുളർ ഐ ഹോപ്പി ഞങ്ങളുടെ ഷർളർ ഇൻ്റു പുട്ടിങ് റെസിപ്പി ഷെയർ ആക്കിള്ള ഒരു ഫിഫ്റ്റി കപ്പ്സ് പുട്ടിങ്ങ് നാട്ടിൽ നാ പർഫെക്ട് മെഷർമെൻറ്റോട് ഷെയർ ആക്കിള്ളേ ഫസ്റ്റ് ഫോർ ഒരു ടൂ ലിറ്റർ എത്ര മിൽക്ക് എടുത്തേ ഈ പൊടിയ് നല്ല ക്രീമി ഏത് കിട്ടുകയായിട്ട് ഫസ്റ്റിൽ നമുക്കൊരു കീം രെഡിയാക്കി തെട്ടിക്കൊണ്ട് അത് കൈത്തുണ്ടല്ലേലോട് ജണ്ട് കപ്പ് ഹിത്ര പന്തർ ഒരു മിക്സിർ ജാർക്ക് ആഡ് ആക്കി പന്തർ പന്തരണ ഉണ്ടല്ലേ പൗഡർ ആക്കി തെടക്ക നല്ല കൃമി പിന്നെ ടേസ്റ്റി ആകില്ല നമ്മൾ മാക്കിങ്ങ് നോക്കൂർ പന്തര നല്ല പൗഡർ ആക്കി തെട്ടേ ഇനി ഇത് ഉണ്ടാലേ ഒരു കപ്പി ഇവിടെ പാലറ പൊടി ആഡ് ആക്കിയിട്ട് കൊടുത്തുണ്ടല്ല പന്തര പൊടിക്ക് ഒരു കപ്പ് ഹിത്ര പാൽ പൊടിയും ஒரு டூ டேபல் ஸ்பூன் ஹத்தி பட்டர் நான் விட ஆடாக்கி கொடுத்துரேன் நெக்ஸ்ட் உண்டாலே பண்டத்தை பாவேரும் இதே மிக்சிரி ஜார் ஆடாக்கி கொடுக்கோனு இதோ சிர் சிர பீஸாக்கட்டாக்கி ஆடாக்கி கொடுக்க அப்போ கிரைண்ட் ஆக்கோ ஈஸி அவ்வளோ கைத உட நான் சீரிய பீஸ் ஹாக்கி கட்டாக்கி தெரிவித்துல ஏன்னுண்டி மிக்சிரி ஜார் ஆட் கொடுக்க பந்தார படி பால்ர பூடி பட்டர் அதே போலமே ബണ്ടത്തെ ബാവ പിന്നെ ഒരു പാതി പാതിക്കപ്പുറത്തേ പാൽ ഉഗുരു വെച്ച പാൽ ആഡാക്കി തുണ്ടല്ലേ നല്ല ഗ്രൈൻഡ് ഗ്രൈൻഡാക്കി തടക്കോരു നിങ്ങൾ കംഫർട്ടബൽ അവർ ഹിൽബലി മിക്സിർ ജാർലേ ഗ്രൈൻഡ് ആക്കി തട്ടിങ്ങനും നാനൂടെ ചെരി മിക്സി ജാർ യൂസ് ആക്കിറ നോക്കേപല നല്ലൊരു ക്രീമി പോലത്തെ പേസ്റ്റ് കിട്ടും ഇതിൽ പുഡിങ് പുഡിങ്ങ് ഒരു ടേസ്റ്റി ക്രീമി ആവു ഏനോ സൈഡില് വെക്കാം നെക്സ്റ്റ് ഉണ്ടല്ലേ ചൈന ഗ്രാസ് ഉട നുണ്ടെ டூ லிட்டர் பால் எடுத்தேன் அதுக்கு ஃபோர் சைனா கிரஸ் பேணும் ஃபோர் பாக்கெட் சைனா கிரஸ் பேணும் இது எயிட் கிராம்ஸர பக்கெட் இதில் ஃபோர் பாக்கெட் சைனா கிரஸ் நான் வேணும் இனி சைனா கிரஸ் ரூண்டலி சோக்காக்கா ஒரு ஃபிஃப்டி கப்ரஹி புடிங் ஆக்கோகை துண்டலி டூ லிட்டர் பால் எடுத்தேன் அதேப்போலமை நாலு பண்டா பின் நாலு பக்கெட் சைனா கிரஸ் இதே மெஷர்மெண்டில் ஃபிஃப்டி கப் புடிங் ரெடி ஆகும் நல்ல க்ரீமியாயிட்டு கிட்ட நல்ல டேஸ்ட் ஆகும் நோக்கிற விட நான் உண்டாலே ஜென்ட் கப்புறத்து தண்ணி பீதித்து இதோ சோக்காக்கே தடுத்துட்டுள்ளேன் உடனே நாலு இது சைனாக்ராஸ் இட்ரல அதுக்கு இது உண்டாலி ஜென்ட் கப்புறத்துல தண்ணி பீதி சோக்காக்கவும் வச்சு கொண்டுள்ளேன் என் இது இருந்தாலே சோக்காவுறத்துற நேரத்துக்கு நமக்கு பால் ரொம்ப பைப்பாட்டி எடுக்கணும் உடனே நான் டூ லிட்டர் பால் எடுத்துடலே என் இதோ ஒரு இடத்துக்கு ஆட் ஆக்கிட்டு கொடுக்கேன் பிடிங்க நல்லா டேஸ்ட்டி ஆகணும் டா எங்கு உண்டாலே பால் பாலுக்கு தண்ணி செம்ம ஆட் ஆகும் குத்தீறான் ஒரு ஒரு கப் இதில் ஜெண்டு கப் தண்ணி ஆட் மே வரும் செம்மை தண்ணி ஆட் ஆக்கிங்க செம்ம தெலுப்பு வில வரும் நல்ல டேஸ்ட் ஆகிடலாம் நானும் ஒரு கப் தண்ணி மாத்திரை ஆட் ஆக்கிறேன் நாலு பேக்கெட் பாலும் ஒரு கப் ரத்துல தண்ணி பீத்திடேன் என்னோக்கரோட சைனாக கிராஸ் உண்டாலே தண்ணீரெல்லாம் பளிச்சுடு என்ன இதுக்கு பொண்டத்தை தண்ணி ஆட் ஆக்கிட்டு கொடுக்க இது சைனா கிராஸுக்கு பொண்டத்தை தண்ணி பீதித்து பைப்பாட்டித்து எடுக்கணும் நானுட நாலு பொண்டத்தை தண்ணி இதுக்கு நான் ஆட் ஆக்கிட்டு கொடுத்துட்டுல இதுக்கு பொண்டத்தை தண்ணி பீத்திரோ வீடியோ ஸ்கிப் கூட மிஸ்ஸிங் ஆயிரு நெக்ஸ்ட் உண்டாலே இதுக்கு பொண்டத்தை தண்ணி பிதித்து இதில் நான் நல்லா பைப்பாட்டித்து எடுத்து கொண்டுள்ளேன் ഇത് രക്കാർഡായി ഉണ്ടേ നാർച്ച ഇന്ന ബൊണ്ടി ആഡ് ആക്കലെ രെക്കാർഡായി നാപ്പാട്ട് ബേക്ക നെക്സ്റ്റ് ഉണ്ടാലോ സൈഡില് ബദാമും മെഡത്തേ പലമേ ബൊണ്ടത്തെ ഫ്ലെഷും മെഡത്തര ഏനിത് ചർച്ച പീസ് ആക്കിയിട്ട് കട്ടാക്കി തെഡ്ക്ക ഇതെല്ലാം ഡെക്കോറേറ്റ് ആക്കോഗ ഫൈനൽ പൊടിങ്ങര മേലും ഡെക്കോറേറ്റ് ആക്കോഗൈത്ത് നാടേ ഇതെല്ലാം കട്ടാക്കി തെഡ് ഉണ്ടല്ലിരി പീസ് ആക്കി ബൊണ്ടത് ബാവരു ഉണ്ടെത്തിൽ ഉദ്ദത്തിൽ കട്ടാക്കി തെഡ് അത് നോക്കുക ചന്ദ് ഇനി ഇതിരെല്ലാം കട്ടാക്കിയിട്ട് സൈഡിൽ വയ്ക്കാം ഇന്നൊരു സൈഡിൽ നാണുണ്ടല്ലേ പാലും പൈപ്പാട്ട് പിച്ചിരാ അതേപോലെമേ ചേനാ ക്രസ്സും പൈപ്പാട്ടും പിച്ചിരാം ഉടുണ്ടല്ലേ ഇതിൽ ഞാൻ ഉദ്ദേഷേപ്പിലെ കട്ടാക്കി തീർത്തിട്ടില്ല ഇങ്ങനെ ഉദ്ദത്തെ ഷേപ്പിൽ എന്തെങ്കിലും ഉണ്ടല്ലേ പൊടിങ്ങൾക്കാണോ ചന്തക്കാണ്ട് നെക്സ്റ്റ് ഉണ്ടല്ലേ പാലും പൈച്ചോട്ടുണ്ട് ഒരു സൈഡിലും ഇന്നൊരു സൈഡിൽ ചൈനാ ക്രസും പൈപ്പാട്ടും പിച്ചിരാം ജണ്ടും സെയിം ടെമ്പറേച്ചർ ഇരിക്കുമ്പോഴത്തേക്കും ഇത് ആഡാക്കി കൊടുക്കണു അപ്പം ഉണ്ടല്ലേ ഒട്ടില്ല പാലും നെക്സ്റ്റ് ഉണ്ടൂടെ നാ ഫ പന്ത്ര പൊടിയാക്കി വെച്ചതെന്നാലേ അതേ പന്ത്രൂ കപ്പിത്ര പന്ത്രന പൊടിയാക്കി ബെച്ചതിന് കപ്പ് കപ്പ പന്ത്ര ബെച്ചു പിന്നെ ബാക്കി അത് നാ ബത്തെ ബാവ എല്ലാം ഇട്ട് ഫസ്റ്റ് ഫസ്റ്റി നാ പൊടിയാക്കി ബെച്ചോ പന്തരെ ഒര് കപ്പ് ആഡ് പത്ത് നാഡാക്കി കൊടുത്തിരുന്നത് പല മേനെ ഫസ്റ്റിഗേക്കി ബെച്ചിന് കീമു ബൊണ്ടത്തെ ബാവ പിന്നെ ഇതെല്ലാം ഇട്ട് മിൽക്ക് പൗഡർ ബട്ടറല്ലിട്ട് അതും ആഡ് ആക്കി കൊടുക്കണതെല്ലാം ആഡ് ആക്കി കൊടുത്ത നെക്സ്റ്റ് ഉണ്ടല്ലോ കൂടെ നാ ഒരു ഫൈവ് ടേബിൾ സ്ൂൺ ഹിത്ര മിൽക്ക് മേഡ് ആഡ് ആക്കിയിട്ട് കൊടുത്ത പിന്നെ ടേസ്റ്റർ ബാലൻസ് ആക്കക തേല് സാൾട്ടും പിന്നുണ്ടല്ലേ ഇതോ ഫ്ലേവർ എൻഹാൻസ് ആവുകയായിട്ട് ഒരു തേൽ ഒരു ടേബിൾ സ്പൂൺ ഇലായ്ച്ചി പൗഡർ നാനോട് ആഡ് ആക്കിയിട്ട് കൊടുത്തു ഒരു ടേബിൾ സ്പൂൺ ഇട്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ പണ്ട് ഇനി ഇത്ര നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കാൻ നാനോട് ഒരു വിസ്കർ വെച്ചിട്ട് ഇതെ നല്ല മിക്സ് ആക്കി എടുത്തോട്ട് ഉള്ള ചെന്നിങ്ങുണ്ടല്ലേ നമ്മൾ ആഡ് ആക്കിയ കരീം ഉണ്ടല്ലേ അത് നല്ല തിക്കിക്കരു അത് നല്ല പാലുക മിക്സ് ആകണത് ഇത് ഒരു വിസ്കർ വെച്ചിട്ട് ഇതേപോലെ നല്ല മിക്സ് ആക്കിയിട്ട് കൊടുക്കാം നെക്സ്റ്റ് ഉണ്ടല്ലോ സൈഡിൽ ചേനാഗ്രാസും താങ് ബണ്ടത് തന്നി ഒട്ടി ബേ തുലപാട്ടി തെഡ് നോക്കു ഇന്ന് ഇത് ജെണ്ടും സേമ് ടെമ്പ്രേച്ചു മിക്സ് ആക്കി കൊടുക്കാം പാലും പൈച്ചു ഇക്കൊ ചേന ഗ്രസ്രു മിക്സും പൈച്ചു ഇക്കൊണ് ജണ്ടു ടെമ്പറേച്ചറിൽ ടെംപ്രേച്ചു മിക്സ് ആക്കിയിട്ട് കൊടുത്തിങ്ങ് പാൽ പൊട്ടുള്ള കരക്റ്റ് കിട്ടും ചമ്മൽ ചോല്ര പുഡിംഗ് ആകുമ്പത്തു പാൽ പൊട്ടുണ്ട് ഇതേ പല്ലാകിങ്ങ് ഉണ്ടല്ലേ പാൽ പൊട്ടലെ കരക്റ്റ് ഇത് കിട്ടും ನಾಲ್ಕು ಕ್ರೀಮಿ ಪಿನ ಟೇಸ್ಟಿ ಐತಿ ಅಂತ ನಿಗಮಿದೆ ಪಲವರ್ಗ ಟ್ರೈ ಹಾಕೋರು ಲಾಸ್ಟಿಗೆ ನಾನು ಶುಗರ್ ಚೆಕ್ ಹಾಕೊಂಬತ್ತು ಪಂತರ ಕೊರಡಿ ಅಂತ ಅದಕ್ಕೆ ನಾನು ತಲೆ ಅವರು ಕಾಲು ಕಪ್ರ ಹತ್ರ ಪಂತರ ಪಾಡಮ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಉಂಟುಲ್ಲ ಪಂತರ ಪೊಡಿ ಹಾಕಿ ಬಿಚ್ಚಿದ್ರು ನೆಕ್ಸ್ಟ್ ಉಂಡಲಿ ಇದ್ರು ನಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿತ್ತು ಎಡ್ಕೊಂಡು ಇಪ್ಪು ಉಂಡಲಿ ನಂಗೆ ಟೂ ಕಪ್ರತ್ರ ಪಂಥರ ಬೇನವರು ಟೂ ಟೂ ಫಿಫ್ಟಿ ಎಮ್ ಎಲ್ರ ಕಪ್ಪಲು ಟೂ ಹತ್ರ ಪಂತರ ಈ ಫಿಫ್ಟಿ ಕಪ್ ಪುಡಿಂಗ್ ಹಾಕ್ರಿಂಗ್ ಬೇನವರು പിന്നെ ഷുഗർ ചെക്കാക്കിയിട്ട് ആഡ് ആക്കിയിട്ട് കൊടുത്തേങ്ങ ഇത് ബീനിങ് നെക്സ്റ്റൂടെ നാണുണ്ടല്ലേ ഇത് കപ്പ്സ് എല്ലാം അറേഞ്ച് ആക്കിയിട്ട് വെച്ചോണ്ടില്ല ഇതിലൊരു ഫിഫ്റ്റി കപ്സ് ഉണ്ടോ இன்னொரு சைடில் பதாம் அதே போல்மே பொண்டது பாவேரு கட்டாக்கி வச்சிடறா எனி கண்டெய்னருக்கு புடிங்கிற ஆடாக்கி கொடுத்தது செட் ஆக்கி தர்த்திங்க இது நல்லா க்ரீமி பின்னா டேஸ்டியாக ஒரு இது போல் நீங்கள் அவருக்கு ட்ரை ஆகி பின்னா புடிஙிங் ஆக்கிது சேலாக்கணுன்ட்டு நெருக்கிறாங்க இது பர்ஃபெக்ட் ரெசிபி இது நங்க ஒரு இது சேம் மெஷர்மெண்ட் ஃபாலோ ஆக்கிங் குண்டாலே பர்ஃபெக்ட் ஃபிஃப்டி கப்ஸ் நாங்கள் கிட்டணும் ஒரு ഫുൾ എം ടി ആയിരുന്നു ഫിഫ്റ്റി റെഡി റെഡിയായിരുന്നു എന്നുണ്ടല്ലേ ഇതെല്ലാം സെറ്റ് ആവണു ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആകണം സെറ്റ് ആയാലും പിന്നെ ഉണ്ടല്ലേ ഇതര മേലുക ബദാം പിന്നെ ബൊണ്ടത്ത് ബാവ് എല്ലാം കട്ടാക്കി അത് ആഡാക്കി കൊടുക്കണു ചൂടീന്നപ്പോൾ സെറ്റ് ആവർ മുന്നല്ലേ ആഡ് ആക്കിയിട്ട് കൊടുത്തങ്ങൾ ആടി കൊണ്ടല്ലേ അത് കൈത്തുണ്ടല്ലേ സെറ്റ് ആയാലും പിന്നെ ഇതര മേൽക്ക് തെൽ ബദാം അതേപോലെമേ ബൊണ്ടത്ത് ആഡ് ആഡാക്കി കൊടുക്കാം കണ്ടെയ്നർ ഗുണ്ടല്ലേ പൊട്ടിങ്ങ് ബീത്തര മുൻ്റെ ചപ്പ എൽപ്പിനമേ ബീത്തോനോ ചൂട് ചൂട് ബീത്തിങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് പിന്നെ കപ്പ് തെൽപ്പിക്കറല്ലേ ബേഗ മെൽട്ടാവും അത് കൈത്ത് തെല ഒരു അര ഗൺട്ടു തല ചപ്പിനെ ചമ്മ ചപ്പ ഉണ്ടോ അര ഗൺട്ടു ഇത് കണ്ടെയ്നർ ആഡ് ആക്കി കൊടുത്തങ്ങ പട്ടിങ്ങ് നല്ല ടേസ്റ്റി അവരു നിങ്ങൾ ട്രൈ ആ ഏനത്തു ലിഡ് കളോസ് ആക്കിത് ഫ്രിജിൽ ബെച്ചങ്ങൾ ഒരു രണ്ട് ഗെറ്റെല്ല ഫ്രിഡ്ജിൽ ബെച്ച നല്ല കോൾഡായിട്ട് அதேபோல் நீங்கள் நான் சேனல் இஷ்டவருட்டாங்க லைக் ஆக்கோரு ஷேர் ஆக்கோரு புத்திய வீவர்ஸ் நீங்கள் சப்ஸ்க்கிரைப் ஆகோ மறுக்கண்ட அதேபோல் மீட்டோர்ல பில் லேக்கனும் பிரெஸ் ஆக்கோரு அப்போ நான் இட வீடியோஸ் நீங்கள் நோட்டிஃபிகேஷன் ஆயிட்டு வந்துட்டு நீங்கும் கேக்ஸ் புடிங்ஸ் எல்லாம் ஆர்ட்ரு ஆகோங்க நீங்கள் ஸ்கிரீன் நம்பர் இட்டு திக்குறேன் காண்டாக்ட் ஆக்கோரு தேங்க்யூ ஃபார் வாட்சிங்